നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ജിയോ ഫിനാൻഷ്യൽ മുന്നേറുന്നു. അസറ്റ് മാനേജ്മെന്റ് കമ്പനിയായ ബ്ലാക്ക് റോക്കുമായി വെൽത്ത്‌മാനേജ്‌മെന്റ് ബ്രോക്കിംഗ് ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിന് കരാറിലേർപ്പെട്ടതിനെ തുടർന്ന് ജിയോ ഫിനാൻഷ്യൽ സർവീസസ് ഓഹരി വില ഇന്ന് വ്യാപാരത്തിനിടെ അഞ്ച് ശതമാനം വരെ ഉയർന്നു. ഇരു കമ്പനികൾക്കും അൻപത് ശതമാനം വീതം ഓഹരി പങ്കാളിത്തമുള്ള സംയുക്ത സംരംഭമായിരിക്കും ഇത്. വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ജിയോ ഫിനാൻഷ്യൽ സർവീസസ് ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ എൻ ബി എഫ് സി ആണ്. ബ്ലാക്ക് റോക്കുമായുള്ള ജിയോ ഫിനാൻഷ്യൽ സർവീസസിന്റെ സംയുക്ത സംരംഭം കമ്പനിയുടെ ധനകാര്യ സേവന മേഖലയിലെ ബിസിനസ് വിപുലീകരിക്കുന്നതിന് വഴിയൊരുക്കും. എൻ എസ് ഇയിൽ മുന്നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റ് എട്ട് അഞ്ച് രൂപ വരെയാണ് ജിയോ ഫിനാൻഷ്യൽ സർവീസസിന്റെ ഓഹരി വില ഇന്ന് ഉയർന്നത്. ഏപ്രിൽ പന്ത്രണ്ടിന് രേഖപ്പെടുത്തിയ മുന്നൂറ്റി എഴുപത്തി എട്ട് പോയിന്റ് എട്ട് അഞ്ച് രൂപയാണ് എക്കാലത്തെയും ഉയർന്ന വില. വിപണിയിൽ മൂന്നാം ദിവസവും ഇടിവ്. ഓഹരി വിപണി തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും നഷ്ടം രേഖപ്പെടുത്തി. ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് പോയിന്റ് താഴെയായാണ് nifty ഇന്ന് ക്ലോസ് ചെയ്തത്. sensex നാനൂറ്റി അൻപത്തി ആറ് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലും nifty നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴിലുമാണ് ക്ലോസ് ചെയ്തത്. രണ്ടായിരത്തി മുപ്പത്തിയേഴ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് ഓഹരികളുടെ വിലയിടിഞ്ഞു. എൺപത്തിയാറ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Infosys, L T I Mindtree, IndusInd Bank, Bajaj Finserv, Wipro എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Eicher Motors, Hindustan Unilever, O N G C, Titan company, Divi's lab എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. nifty I T സൂചിക രണ്ടര ശതമാനം ഇടിഞ്ഞു. ബാങ്ക്, റിയൽ എസ്റ്റേറ്റ് ഓഹരികൾ അര ശതമാനം വീതം ഇടിവ് നേരിട്ടപ്പോൾ pharma, F M C G ഓഹരികൾ മുന്നേറ്റം നടത്തി. B S E mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാതെ ക്ലോസ് ചെയ്തപ്പോൾ സ്മോൾ ക്യാപ് സൂചിക അര ശതമാനം ഉയർന്നു.